ഹായ്, നമസ്കാരം. Perfect Deals ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. kalamasseryക്കടുത്തായി വീട് നോക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷനുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഈ ഒരു വീടിന്റെ ലൊക്കേഷൻ വരുന്നത് kalamasseryക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന കുന്നത്തേരി എന്ന സ്ഥലത്താണ്. അവിടെയായിട്ട് ഏകദേശം മൂന്ന് സെന്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ അത്യാവശ്യം വലിപ്പമുള്ള മൂന്ന് ബെഡ്റൂമുകളും അതുപോലെ തന്നെ ഒരു യൂട്ടിലിറ്റി ഏരിയയും കൂടിയിട്ടാണ് ഈ ഒരു മനോഹര ഭവനം നിർമ്മിച്ചിരിക്കുന്നത്. kalamasseryയിൽ നിന്നും വെറും അഞ്ച് കിലോമീറ്ററും അതുപോലെ തന്നെ Edapally യിൽ നിന്നും ഏകദേശം ഒമ്പത് കിലോമീറ്ററും Kakkanaad നിന്നും ഏകദേശം എട്ട് കിലോമീറ്ററും മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വീടിന്റെ ഡയറക്ഷൻ വരുന്നത് കിഴക്ക് ദിശയിലേക്കാണ്. മനോഹരമായിട്ടുള്ളൊരു ബോക്സി ടൈപ്പ് എലിവേഷനാണ് വീടിനായിട്ട് നൽകിയിരിക്കുന്നത്. ഭംഗിയുള്ളൊരു ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു മുറ്റത്തിലേക്കാണ്. വാട്ടർ സോഴ്സിനായിട്ട് വരുന്നത് കിണർ വെള്ളമാണ്. മുറ്റത്തെല്ലാം ഇന്റർലോക്ക് കട്ടകൾ വിരിച്ചതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് നൽകിയിരിക്കുന്നത്. ചെറിയൊരു സിറ്റ് ഔട്ട് നൽകിയിട്ടുണ്ട്. അവിടെ ഗ്രാനൈറ്റുകളാണ് ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത്. വീടിന് ചുറ്റുപാടും വേണ്ട സെറ്റ് ബാക്കും നൽകിയിട്ടുണ്ട്. ഭംഗിയുള്ളൊരു മെയിൻ ഡോർ തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. മനോഹരമായ രീതിയിൽ തന്നെയാണ് ഇന്റീരിയർ വർക്കുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. ഭംഗിയുള്ളൊരു ഫോൾ സീലിംഗ് വർക്കും അതുപോലെ തന്നെ നല്ലൊരു ടി വി യൂണിറ്റും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാ റൂമുകളിലും ഫാനും കൊടുത്തിട്ടുണ്ട്. ലിവിംഗ് ഏരിയയിൽ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഡൈനിങ് ഏരിയ തന്നെയാണ്. പാസേജിലേക്കും ഒന്നൊരു വരാത്ത രീതിയിൽ വളരെ ഒതുക്കി തന്നെയാണ് ഡൈനിങ് ഏരിയ ക്രമീകരിച്ചിരിക്കുന്നത്. ഓപ്പൺ കൺസെപ്റ്റിലാണ് ഇവിടെ കിച്ചൺ നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ്. കിഴക്കോട്ട് കത്തിക്കാവുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെ ചെറിയൊരു വർക്ക് ഏരിയ സ്പേസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ നല്ലൊരു വാഷിംഗ് കൗണ്ടറും നൽകിയിട്ടുണ്ട്. സ്റ്റെപ്പുകളിൽ വുഡൻ ടൈപ്പ് ടൈലുകളാണ് നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പുകൾ കയറി നമ്മൾ നേരെ ചെല്ലുന്നത് അത്യാവശ്യം വലുപ്പമുള്ളൊരു ഹാളിലേക്കാണ്. അവിടെയും ഒരു ടി വി യൂണിറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. സൗകര്യമുള്ളൊരു ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ടും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വെറ്റ് ആൻഡ് ഡ്രൈ ഏരിയ തിരിക്കാവുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ളൊരു ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ടും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സെറയുടെ ഫിറ്റിംഗ്സുകളാണ് ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ബെഡ്റൂമുകളെ കൂടാതെ നല്ലൊരു യൂട്ടിലിറ്റി ഏരിയയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടെറസിലേക്ക് പോകുന്നതിനും മറ്റുമുള്ള സ്റ്റെയർ ഇവിടെയാണ് നൽകിയിരിക്കുന്നത്. Edapally, kalamassery എന്നീ സ്ഥലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വീട് നോക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു വീടിനായിട്ട് ഉദ്ദേശിക്കുന്ന വില അറുപത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. അത് തീർച്ചയായിട്ടും നെഗോഷ്യബിൾ ആണ്. വീട് വിസിറ്റ് ചെയ്യുന്നതിനായി മുകളിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതേപോലെയുള്ള നല്ല നല്ല വീടുകൾ ബ്രോക്കറേജ് ഫീയും കമ്മീഷനും കൊടുക്കാതെ വാങ്ങുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.